എല്ലാവർക്കും നമസ്കാരം. വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് Herbalife nutrition products use ചെയ്യുന്ന എല്ലാവരുടെയും ആഗ്രഹം ഫാസ്റ്റായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് യൂസ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടും ഹെൽത്തി ആയിട്ടും വെയിറ്റ് ലോസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ കൃത്യമായിട്ട് വെയിറ്റ് ലോസ് സമയത്ത് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്താൽ മാത്രമാണ് ഈ പറഞ്ഞ റിസൾട്ട് ലഭിക്കത്തുള്ളൂ. എന്നാൽ ചില ആളുകൾക്ക് വെയിറ്റ് ലോസ് പ്രോഗ്രാം ഫോളോ ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായിട്ട് ചെയ്യും. എന്നാൽ ഒരു പോയിന്റ് മാത്രം അവർ മിസ് ഔട്ട് ചെയ്യും. ഈ പോയിന്റ് കൃത്യമായിട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ അവർ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് അവർക്ക് ഒരിക്കലും തന്നെ ലഭിക്കത്തില്ല. ഈ ഒരു പോയിന്റ് എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് ഹെൽത്തി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പോയിന്റ് എന്താണെന്ന് അറിയാതെ നിങ്ങൾ വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും വെയിറ്റ് ലോസ് പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. കൃത്യമായിട്ട് ഈ ഒരു പോയിന്റ് മനസ്സിലാക്കി അറിഞ്ഞ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ടും ഹെൽത്തി ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടും വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് സമയത്ത് കൃത്യമായിട്ട് വെയിറ്റ് ലോസ് നടക്കാൻ വേണ്ടി നമ്മൾ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ചെയ്യേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. Diet, workout, water intake, rest, അതുപോലെ തന്നെ കോച്ചുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ അനുബന്ധമായിട്ട് ചെയ്താൽ മാത്രമാണ് നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടും ചില സമയങ്ങളിൽ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കാതെ വരും. ഇങ്ങനെ റിസൾട്ട് ലഭിക്കാതെ വരുന്നത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ വ്യക്തമായിട്ട് ആ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കി ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് പ്രോഗ്രാം ചെയ്യാത്തതുകൊണ്ട് തന്നെയാണ്. വെയിറ്റ് ലോസ് പ്രോഗ്രാം ഫോളോ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മാത്രമാണ് നിങ്ങൾ ഈ പറയുന്ന അനുബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്താലും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതല്ലാതെ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ അനുബന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ പറഞ്ഞ ഒരു പോയിന്റ് നിങ്ങൾ മിസ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് എടുക്കാനായിട്ട് സാധിക്കത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ഫാസ്റ്റ് ആയിട്ടും ഹെൽത്തി ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ ഷോർട്ട് ടൈമിൽ വളരെ ഫാസ്റ്റ് ആയിട്ട് നല്ല റിസൾട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ റിസൾട്ട് എടുക്കുന്നത് വൈകുന്നതനുസരിച്ച് നിങ്ങളുടെ എൻഡ് റിസൾട്ട് എടുക്കാനുള്ള ഇൻട്രസ്റ്റും പോകുന്നതാണ്. കൃത്യമായിട്ട് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് എൻഡ് റിസൾട്ട് എടുത്താൽ മാത്രമാണ് നിങ്ങൾ കുറച്ച് വെയിറ്റിനെ നിങ്ങൾക്ക് ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ പറയുന്ന ഒരു പോയിന്റ് കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞ് കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്താൽ മാത്രമാണ് ഫാസ്റ്റായിട്ട് റിസൾട്ട് എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. കുറേ നേരമായിട്ട് ഒരു പോയിന്റ് ഒരു പോയിന്റ് എന്ന് പറയുന്നുണ്ട്. ഈ പോയിന്റ് അറിഞ്ഞാൽ മാത്രമാണ് കൃത്യമായിട്ട് റിസൾട്ട് എടുക്കാൻ സാധിക്കത്തുള്ളൂ എന്നും പറയുന്നുണ്ട്. ഇനി നമുക്ക് എന്താണ് ആ പോയിന്റ് എന്ന് നോക്കാം. ഈ പോയിന്റ് എന്തെന്നാൽ കൃത്യമായിട്ട് എല്ലാവരും ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് സമയത്ത് ഫോളോ ചെയ്യേണ്ട കാര്യമാണ്. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ അനുബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ പോലും ഈ ഒരു കാര്യം, അതായത് കൺസിസ്റ്റൻസി കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. നിങ്ങൾ ഒരാഴ്ച ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്തൊരു 2 ദിവസം നിങ്ങളുടെ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കൺസിസ്റ്റൻസി അവിടെ നഷ്ടപ്പെട്ടു. ഇതുപോലെ ഇടവിട്ട് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കത്തില്ല. കൃത്യമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡേ 1 മുതൽ എൻഡ് റിസൾട്ട് എടുക്കുന്നതിന് വരെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോയാൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതല്ലാതെ കുറച്ച് നാൾ പ്രോഗ്രാം കൃത്യമായിട്ട് ചെയ്യും, കുറച്ച് നാൾ ചെയ്യത്തില്ല, കുറച്ച് നാൾ ചെയ്യും, കുറച്ച് നാൾ ചെയ്യത്തില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നല്ല റിസൾട്ട് എടുക്കാനായിട്ട് സാധിക്കത്തില്ല.
അതോടൊപ്പം തന്നെ ഈ ഒരു ഫോർമാറ്റിൽ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കാനുള്ള ഇൻട്രസ്റ്റും പോയി പോകുന്നതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ഡേ 1 മുതൽ എൻഡ് റിസൾട്ട് എടുക്കുന്നോടം വരെ നിങ്ങളുടെ സ്പിരിറ്റ് കൃത്യമായിട്ട് കൊണ്ടുപോയിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ കൃത്യമായിട്ട് നിങ്ങളുടെ വെയിറ്റ് ലോസ് ഫാസ്റ്റായിട്ട് നടക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഗ്രാം ചെയ്താൽ മാത്രമാണ് സാധിക്കത്തുള്ളൂ. ഇടവിട്ട് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അതുപോലെ തന്നെ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതിൽ നിങ്ങൾക്ക് ചിലവും വളരെയധികം കൂടുതലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര തിരക്കാണെങ്കിലും എന്തെല്ലാം പ്രോഗ്രാംസ് ഉണ്ടെങ്കിലും നിങ്ങളുടെ പ്രോഗ്രാം കൃത്യമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങൾക്കൊരു കൺസിസ്റ്റൻസി ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നതിന് മുന്നേ നിങ്ങളുടെ കോച്ചുമായിട്ട് ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കോച്ചുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ കോച്ച് അതിന് തകുന്ന രീതിയിൽ നിങ്ങൾക്ക് ഫോളോ അപ്പ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. കൃത്യമായിട്ട് കൺസിസ്റ്റൻസി ഇല്ലാതെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്തെന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. കൺസിസ്റ്റൻസി എന്നത് വെയിറ്റ് ലോസിന് വേണ്ടി മാത്രമുള്ളതല്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏതൊരു പ്രവൃത്തി ചെയ്താലും കൃത്യമായിട്ട് അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ മാത്രമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അത് ഏതൊരു കാര്യം തന്നെയാണെങ്കിലും കൺസിസ്റ്റൻസി എന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. വെയിറ്റ് ലോസ് സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക, ഡയറ്റ് ഫോളോ ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക, കോച്ചുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, വാട്ടർ ഇൻടേക്ക്, ബോഡിക്ക് റെസ്റ്റ്, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. ഈ ഒരു പോയിന്റ് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ ഒരാഴ്ച ഫോളോ അപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ചിലപ്പോൾ 1 കിലോ 2 കിലോ വെയിറ്റ് ലോസ് നടന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വെയിറ്റ് ലോസ് പ്രോഗ്രാമിൻ്റെ കൺസിസ്റ്റൻസി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് വെയിറ്റ് ഫാസ്റ്റായിട്ട് അടുത്ത 2 ഡേയ്സിൽ നിങ്ങൾക്ക് ഗെയിൻ ആവുന്നതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ബോഡി ക്ലീനിങ് നടക്കുന്ന സമയത്ത്, ക്ലെൻസിങ് നടക്കുന്ന സമയത്ത്, വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും കൺസിസ്റ്റൻസി വിട്ട് പ്രോഗ്രാം ചെയ്യാതിരിക്കുക. കൃത്യമായിട്ട് ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ ഡെയിലി ബേസിസിൽ ഫോളോ ചെയ്ത് പോയാൽ മാത്രമാണ് നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. നിങ്ങൾക്ക് വളരെയധികം നല്ല റിസൾട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ചാനലിൽ ഒരുപാട് വെയിറ്റ് ലോസുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോസ് എല്ലാം കണ്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യുക. വെയിറ്റ് ലോസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് ഞാൻ തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ഒരു പോയിന്റ് നിസ്സാരവൽക്കരിച്ച് ഒരിക്കലും കാണാതിരിക്കുക. കൃത്യമായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ വെയിറ്റ് ലോസ് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ വെയിറ്റ് ലോസ് നിങ്ങൾ എത്രമാത്രം ഉഴപ്പ് കാണിക്കുന്നു അത്രയും നിങ്ങളുടെ ആരോഗ്യം നശിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളുടെ ആരോഗ്യത്തിനെ റിക്കവർ ചെയ്യാനായിട്ട് ഫാസ്റ്റായിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യുക. വെയിറ്റ് കുറയ്ക്കുന്നതോടൊപ്പം തന്നെ ഫാറ്റ്, BMI ഈ കാര്യങ്ങളും വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത് കുറച്ച് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യുക, എൻഡ് റിസൾട്ട് എടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി അനുസരിച്ച് ഫോളോ ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങളുടെ വെയിറ്റ് ലോസിൽ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നലെ തിരുത്തുക. നല്ല രീതിക്ക് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. ഇത്രമാത്രം കാര്യമാണ് ഈ വീഡിയോയിൽ സംസാരിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. herbalife ബന്ധപ്പെട്ടോ herbalife പ്രോഡക്ട്സുമായി ബന്ധപ്പെട്ടോ herbalife follow up ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും റിപ്ലൈ തരുന്നതാണ്. ഇത്രമാത്രമാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. അടുത്തൊരു വീഡിയോ കൂടുതൽ കാണാം. എല്ലാവരും ഹാപ്പിയായി, ഹെൽത്തിയായി, കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് മുന്നോട്ട് പോവുക. Thank.